ചുരുളഴിഞ്ഞു. ഇനിയും കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. നമ്മൾ എന്താ മിസ് ചെയ്യുന്നത്?
രണ്ടുപേരും ഇപ്പൊ വരുന്നുണ്ടോ? നിങ്ങളെ ഞാനിപ്പോ നാലാമത്തെ തവണയാ ഡിന്നർ കഴിക്കാൻ വിളിക്കുന്നത്.
ഞങ്ങളിപ്പോ ഇതിൽ പെട്ടിരിക്കുകയാണ്.
ഇത് ഇവിടെ വെക്കണം, പിന്നെ ഇത് ഇവിടെ വെക്കണം.
അമ്മേ, നിങ്ങളൊരു ബ്രില്യന്റ് ആണല്ലോ.
ജീവിതമേ ഒരു കടങ്കഥയാണ്. അതിൽ നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മളാണ് ചേർത്ത് വെക്കേണ്ടത്.
കുടുംബം, ജോലി, പിന്നെ നിന്റെ മൂല്യങ്ങളും.
പിന്നെ മറ്റേ കാര്യങ്ങളെല്ലാം ചേരേണ്ട സമയത്ത് തക്കതായ സമയത്ത് വന്ന് ചേർന്നുകൊള്ളൂ. ശരി, വരൂ, ഭക്ഷണം കഴിക്കാം.
ഈ ലോകം ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ഒന്നാണ്. പസിലുകളിലൂടെയും കടങ്കഥകളിലൂടെയും ഈ ലോകത്തെ ദുരൂഹതകളെ കണ്ടുപിടിക്കാൻ ഒരാൾക്ക് പോകാം. അപ്പോൾ എന്റെ കടങ്കഥയ്ക്ക് ഉത്തരം നൽകൂ. ഞാൻ ഭക്ഷിക്കുകയില്ല, പക്ഷേ എനിക്ക് ദഹനം നടക്കും. ഞാൻ ജീവനോടെയില്ല, പക്ഷേ ഞാൻ വിശ്രമിക്കുകയുമില്ല. പിന്നെ ഞാൻ കഴിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ ആ സ്ഥലത്ത് തുടരുകയുമില്ല. അപ്പോൾ ഞാൻ ആരാണ്? ഉത്തരം കണ്ടെത്തൂ ഏലിയാസ്. ഞാൻ ഭക്ഷിക്കുകയില്ല, പക്ഷേ ദഹനം നടക്കും. ഞാൻ ജീവനോടെ ഇല്ല, പക്ഷേ ഞാൻ വിശ്രമിക്കുകയുമില്ല. ഞാൻ കഴിച്ചു കഴിഞ്ഞ ശേഷം ആ സ്ഥലത്ത് തുടരുകയുമില്ല. ഓ, തീ! അത് വിറകുകളെ ഭക്ഷിക്കുന്നില്ല, പക്ഷെ അതിന്റെ ജോലി നിർവഹിക്കും. അതിന് ജീവനില്ല, പക്ഷെ എപ്പോഴും കത്തിക്കൊണ്ടേയിരിക്കും. വിറക് തീർന്നു പോയാൽ തീയും ഇല്ലാതാവും. അത്ഭുതം തന്നെ. ഓർമ്മയിലിരിക്കട്ടെ ഏലിയാസ്, കടങ്കഥയ്ക്കുള്ള ഉത്തരം അതിന്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഉണ്ടാവും. എന്നുവെച്ചാൽ ചോദ്യത്തിന്റെ അകത്ത് തന്നെ ഉത്തരമുണ്ടെന്നാണോ? ബ്രദർ, നമ്മളിതാ വീടിന്റെ അടുത്തെത്തി. ഇനിയും കുറച്ച് ദൂരമേ ഉള്ളൂ. എന്തു പറ്റി? നിങ്ങൾ ഇവിടെ കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ. ഇദ്ദേഹം ബ്രിഡ്ജിന്റെ മേലെ കൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ബോർഡ് പെട്ടെന്ന് പൊട്ടി. ഭാഗ്യത്തിന് അദ്ദേഹം അപ്പോൾ കയറിൽ പിടിച്ചു. പിടിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായും ഇദ്ദേഹം നദിയിലേക്ക് വീണേനെ. ഇതൊരു മോശം സമയമാണ്. നമ്മൾ കൗൺസിലറോട് ഇതിനെപ്പറ്റി സംസാരിക്കണം. അദ്ദേഹം എപ്പോഴാണ് ഇവിടെ ഒരു പുതിയ പാലം നിർമ്മിക്കുക? ആരെങ്കിലും മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? ഓ, അങ്ങനെയാണോ? അങ്ങനെയാണോ?
അതെ, തീർച്ചയായും അത് സത്യമാണ്.
എനിക്കൊന്നും പിടികിട്ടുന്നില്ല. നമ്മൾ വിചാരിച്ച വിചാരിച്ച പോലെ ആയാ മതിയായിരുന്നു.
ശരി, നമുക്ക് നോക്കാം എന്താ നടക്കാൻ പോകുന്നതെന്ന്.
അതിനെപ്പറ്റി ഞാൻ മുന്നേ പറഞ്ഞതല്ലേ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ അതിനുള്ള കാശില്ല. എന്ന് വെച്ചാൽ നമ്മുടെ രാജാവ് തന്ന പണമെല്ലാം എവിടെ പോയി? നമ്മളെല്ലാവരും കൊട്ടാരത്തിലേക്ക് പോയി രാജാവിനോട് ഇത് നേരിട്ട് ചോദിക്കാം. നിങ്ങൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. ഇവിടെ നിന്ന് കൊട്ടാരം വളരെ ദൂരെയാണ്. നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഇവിടെയാണുള്ളത്. ചിലരെയൊക്കെ ഞാൻ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, അവരുടെ കള്ളത്തരത്തിനും ബഹുമാനമില്ലാത്ത സംസാരത്തിനും.
എല്ലാവർക്കും ഒരറിയിപ്പ്. രാജാവിന്റെ അടുത്തു നിന്നും കിട്ടിയ അറിയിപ്പ്. ആർക്കൊക്കെ കടങ്കഥയ്ക്കുള്ള ഉത്തരം കണ്ടെത്താൻ അറിയാമോ അവരൊക്കെ കൊട്ടാരത്തിലേക്ക് വരാവുന്നതാണ്. അവർക്ക് ഒരു പരീക്ഷ നടത്തി അതിൽ വിജയിക്കുന്നവർക്ക് കൊട്ടാരത്തിൽ ഒരു ജോലി അദ്ദേഹം വാഗ്ദാനം നൽകിയിരിക്കുന്നു. ഇത് നമുക്ക് കിട്ടിയ ഒരു സുവർണ അവസരമാണ്. സാർ, ഈ കോമ്പറ്റീഷനിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുമോ? തീർച്ചയായും, പ്രത്യേകിച്ച് നിന്നെപ്പോലുള്ള യുവാക്കൾ. കാരണം കടങ്കഥകൾ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് എത്ര ഇഷ്ടമാണെന്ന് നിനക്കും അറിയാവുന്നതല്ലേ. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഞങ്ങളുടെ ഗ്രാമത്തെ കൊള്ളക്കാർ ആക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ സംരക്ഷണത്തിന് എന്നെപ്പോലുള്ള യുവാക്കളേ ഉള്ളൂ. ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഞങ്ങൾക്കാവില്ല. ഇല്ല, നിങ്ങൾ പേടിക്കണ്ട. ഗ്രാമത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സൈന്യത്തെ ഞാൻ ഇങ്ങോട്ട് അയക്കാം. പക്ഷേ ഉറപ്പായും നീ ഈ മത്സരത്തിൽ പങ്കെടുക്കണം. അതിന്റെ ഒന്നും ആവശ്യമില്ല സാർ. ഇവിടെയൊന്നും കൊള്ളക്കാർ ഒരു കാരണവശാലും വരാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ കടമ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടോ? കൗൺസിലർ വളരെ നന്നായിട്ട് തന്നെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് സൈന്യം ആവശ്യമുണ്ട്. തീർച്ചയായും കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സുരക്ഷ തന്നെയാണല്ലോ പ്രാധാന്യം. പിന്നെ ഇതുപോലെയുള്ള കൊള്ളകളിൽ പങ്കെടുക്കുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ വെറുതെ വിടാൻ പാടില്ല. എന്താ, ശരിയല്ലേ? ആ ആ അതെ അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ശേഷം ഏലിയാസും അവന്റെ കൂട്ടുകാരും കൊട്ടാരത്തിലേക്ക് പോയി. നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് മൂന്ന് കടങ്കഥകൾ ചോദിക്കും. നിങ്ങൾ അതിനുള്ള ഉത്തരം കണ്ടെത്തണം. അവസാനത്തെ കടങ്കഥ നമ്മുടെ രാജകുമാരി കണ്ടുപിടിച്ച ഒന്നാണ്. ശരി, ആദ്യം തന്നെ നമുക്കൊരു ട്രയൽ നടത്തിയാലോ? ആരൊക്കെയാണ് ഈ പരീക്ഷയ്ക്ക് യോഗ്യതയുള്ളവർ എന്ന് നമുക്ക് നോക്കാം. ഈ കടങ്കഥയ്ക്ക് ഉത്തരം കണ്ടെത്തുന്ന പത്ത് പേരെ അടുത്ത ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് രണ്ട് വാക്കുകൾ തരുന്നു. പുതിയ പിന്നെ വാതിൽ. പുതിയ വാതിൽ. നിങ്ങൾ ഈ രണ്ട് വാക്കുകളെ ഒറ്റ വാക്കായിട്ട് മാറ്റണം. എല്ലാവർക്കും പിടികിട്ടിയോ? എങ്കിൽ പിന്നെ തുടങ്ങിയാലോ? ആ, അതെങ്ങനെയാ ഈ രണ്ട് വാക്കുകൾ ഒരു വാക്കാക്കി മാറ്റുക?
ആ, എന്താ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് പിടികിട്ടുന്നില്ലല്ലോ. ഞാൻ കണ്ടുപിടിച്ചു സാർ. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഹൈനസ്. പുതിയ വാതിൽ. ഇദ്ദേഹം ഈ വാക്കിനെ മുഴുവനായും ഒരു വാക്കാക്കി മാറ്റിയിരിക്കുകയാണ്. വളരെ നല്ല കാര്യം യങ് മാൻ. ഇനി നമുക്ക് നമ്മുടെ മത്സരം ആരംഭിക്കാം. വാതിലിനുള്ള ചാവിയാണിത്. അതിനകത്താണ് ഞാൻ അടുത്ത കടങ്കഥ വെച്ചിരിക്കുന്നത്. ഞാൻ ജനിക്കുമ്പോൾ ആ സ്ഥലത്ത് ഞാനില്ല. ഞാൻ എവിടെയാണോ ജനിച്ചത് അവിടെയായിരുന്നു ഞാൻ. സമയവും സ്ഥലവും നോക്കി ഞാൻ എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ ആര്? ഏ, എന്താ ഇതിന്റെ ഉത്തരം?
അയ്യോ, ഇത് മനസ്സിലാവുന്നില്ലല്ലോ.
പിടികിട്ടുന്നില്ലല്ലോ.
ഇത് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
എല്ലാം ടഫ് ക്വസ്റ്റ്യൻസാ.
ആ,
ആർക്കറിയാം?
എന്തായാലും എഴുതി നോക്കാം.
ആ, ഇതിന്റെ ഉത്തരം എന്തായിരിക്കും?
ആ, ഇതിന്റെ ഉത്തരം ഓർമ്മകൾ. ശരിയല്ലേ ഹൈനസ്? അതെ, ഇതിന്റെ ഉത്തരം ഓർമ്മകളാണ്. അത് നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ കൂടെ ഇല്ല. കാരണം അപ്പോൾ നമുക്ക് ഒന്നിനെ പറ്റിയും ഒരോർമ്മയും കാണില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നുള്ളതായിട്ട് അറിയില്ല. പക്ഷേ ഒരു സ്ഥലത്ത് ഒരു സമയത്ത് അത് ജനിച്ചപ്പോൾ അത് അവിടെ തന്നെ നിലനിൽക്കും, എങ്കിലും യാത്ര ചെയ്യും. കാരണം ഓർമ്മകൾ എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കും. അത് സമയത്തെയും സ്ഥലങ്ങളെയും കടന്ന് നമ്മുടെ കൂടെ തന്നെ വരും. ഓ, ഇത് ശരിയായിട്ടുള്ള ഉത്തരമാണല്ലോ.
പിന്നെ സൗന്ദര്യം. അത്ഭുതം, നന്നായിട്ട് ചെയ്തു. ഇപ്പൊ അടുത്ത കടങ്കഥയിൽ നിങ്ങൾക്ക് അതിൽ തന്നെ അതിനുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇതിൽ ആരാണോ ഉത്തരം പറയുന്നത് അവർക്കാണ് അടുത്ത കടങ്കഥയിലേക്ക് പോകാൻ കഴിയുക. ഞാൻ വരും പോകും, പക്ഷെ ഞാൻ റോഡിന് മേലെ ഉണ്ടാകില്ല. ഞാൻ പോകുന്ന വഴി എന്റെ വഴി മാത്രമാണ്. എന്റെ ശബ്ദമാണ് എല്ലാവർക്കും വളരെ ഇഷ്ടം, പക്ഷേ എന്നെ നിങ്ങൾക്ക് കാണാനും കഴിയും. ഓ, എന്തായിരിക്കും?
അല്ല, ഇതിന്റെ ഉത്തരം എനിക്കറിയാമായിരുന്നല്ലോ. അയ്യോ, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
എന്താന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നല്ലോണം ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
നന്നായിട്ട് ആലോചിക്കുക. ഈ കടങ്കഥയുടെ ഉത്തരം പറഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത കടങ്കഥയിലേക്ക് പോകാൻ കഴിയൂ.
അത് തിരമാലകൾ.
ആ
ആ, അത് തന്നെ. അത് വരും തിരിച്ചു പോകും. അത് വെള്ളത്തിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരേ ഒരു വഴിയും അത് മാത്രമാണ്. പിന്നെ നമുക്കത് കാണാനും സാധിക്കും. അതിന്റെ ശബ്ദം നമ്മുടെ എല്ലാവരുടെയും മനസ്സിന് ഒരു നല്ല അനുഭൂതി നൽകും. നീ വളരെ നന്നായിട്ട് തന്നെ ഉത്തരങ്ങൾ നൽകുന്നു എലിയാസ്. ഇതാ നിന്റെ അവസാനത്തെ ചോദ്യം. ഇതൊരു ചോദ്യം മാത്രമാണെന്ന് പറയാൻ സാധിക്കില്ല, ഇതൊരു അന്വേഷണം കൂടിയാണ്. രാജകുമാരി,
എലിയാസ്, ഞാനൊരു സ്വർണത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ശുദ്ധമായതും ദൈവികവുമാണ്. അത് പൂട്ടിവെച്ചിരിക്കുകയാണ് ഉയരമുള്ള ഒരു കരിങ്കൽ കവാടത്തിന് മേലെ. അതെപ്പോ ശക്തിയാർജിക്കുമെന്നാൽ ജലത്തിന്റെ ഒഴുക്ക് പിൻവാങ്ങുമ്പോൾ മാത്രമാണ്. ആ സ്വർണ്ണാഭരണം ഒരിക്കലും ജ്വലിക്കില്ല, പക്ഷെ അത് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട് ഒരു കോട്ടയ്ക്ക് മേൽ. പക്ഷെ അങ്ങോട്ട് പോകാൻ പടിക്കെട്ടുകളുമില്ല. ആ സ്വർണ്ണാഭരണം വീണ്ടും സുന്ദരമാകും അത് വീട്ടിൽ നിന്നും എടുക്കുകയാണെങ്കിൽ. എന്താന്ന് വെച്ചാൽ അതവിടെ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്.
ആ ആഭരണം എടുത്തുകൊണ്ടുവരാൻ നിനക്ക് ഒരു ദിവസത്തെ സമയമുണ്ട്. നാളെ നീ ആ ആഭരണം എടുത്തുകൊണ്ടുവന്ന് സംസാരിക്കേണ്ടത് ഒരേ ഒരാളോട് മാത്രമാണ്. അത് ഹെയ്ഡൻ. ഞാനൊരു ആഭരണം കണ്ടുപിടിക്കണമോ? അതും കോട്ടയുടെ മേലെയുള്ളത്? അതും നാളെ തന്നെ കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ കോട്ട വളരെ അടുത്തു തന്നെയായിരിക്കും. പക്ഷെ എവിടെ? ഹെയ്ഡൻ, ഈ രാജ്യത്തെ കോട്ടകളൊക്കെ എവിടെയാണുള്ളത്? ഇതാ അതിന്റെ മാപ്പ്. ഇതിലെവിടെയും കോട്ടകൾ കാണാനില്ലല്ലോ. ഈ കൊട്ടാരത്തിനകത്തുമില്ല. എനിക്കിത് കണ്ടിട്ടൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. നിന്നെ, കല്ലുകൾ പതിച്ച വാതിലുകൾ. ഇവിടെയുള്ള എല്ലാ വാതിലുകളും ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയവയാണ്. ഒരു മിനിറ്റ് നിന്നേ.
അത്ഭുതം, നന്നായിട്ട് ചെയ്തു. ഇപ്പൊ അടുത്ത കടങ്കഥയിൽ നിങ്ങൾക്ക് അതിൽ തന്നെ അതിനുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയും.
ആ അവസാനത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു തിരമാല, അങ്ങനെയല്ലേ? എന്ന് വെച്ചാൽ കടൽ. ഹെയ്ഡൻ, ഈ മാപ്പിൽ കടൽ ദേ ഇവിടെയാണുള്ളത്. ഇളവരസിക്ക് എന്താ വേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ അങ്ങോട്ട് പോകണം.
ഹേഡൻ, ഒരു മിനിറ്റ്. ഈ കപ്പൽ എപ്പോഴും ഇവിടെ തന്നെയാണോ ഉണ്ടാവാറ്? അങ്ങനെയല്ലല്ലോ, എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അങ്ങോട്ടേക്ക് നാവികസേനയെ അയച്ച് എന്താ പ്രശ്നമെന്ന് നോക്കാൻ പറയാം. അതിനൊരുപാട് സമയമാവും ഹേഡൻ. അവിടെ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലോ, അതല്ല വല്ല പ്രശ്നത്തിലുമാണെങ്കിലോ? നമ്മളൊന്ന് പോയി നോക്കാം. എലിയാസ്, ഇതിനൊന്നും നിനക്ക് സമയമില്ല. ഒരുപക്ഷെ ആ കപ്പലിലുള്ളവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിലോ? എലിയാസ്, നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ ഒരു സുവർണ അവസരം നീ നഷ്ടപ്പെടുത്തുകയാണ്. അത് സാരമില്ല, എനിക്കാരെയും അപകടത്തിൽ ഉപേക്ഷിച്ചു പോകാൻ പറ്റില്ല. ഹേയ് ഹേഡൻ, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വേഗത്തിൽ നീ ഇങ്ങെത്തിയല്ലോ. ഹേയ് ക്യാപ്റ്റൻ, ഒരു മിനിറ്റ്, നിങ്ങൾക്ക് പരസ്പരം അറിയാമോ? ആ, ഞങ്ങൾ വളരെ നല്ല പരിചയക്കാരാണ്. നന്നായി, ഞാൻ ഈ കാര്യം രാജാവിന്റെ അടുത്ത് പറയാം. ശരി, നിങ്ങൾക്കിനി രാജകുമാരിയുടെ ആഭരണം അന്വേഷിക്കാവുന്നതാണ്. നിനക്കെന്റെ ആശംസകൾ. അവിടെ നിൽക്കൂ, നിങ്ങൾക്കകത്തോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ രാജകുമാരി അന്വേഷിക്കുന്ന ആഭരണം ഇതിന്റെ അകത്താണുള്ളത്. ഈ രണ്ട് ഗുഹകളും നിങ്ങൾ കണ്ടില്ലേ? ഇതിലേതെങ്കിലും ഒന്നിന്റെ അകത്ത് പോയാൽ നിങ്ങൾ നേരെ കടലിലായിരിക്കും ചെന്നെത്തുക. മറ്റേ ഗുഹയ്ക്കകത്ത് പോയാൽ നിങ്ങളൊരു ദ്വീപിൽ ചെന്നെത്തും. നീ എൻ്റെ അടുത്ത് കടലിലേക്ക് ഏതാ പോവുക, ദ്വീപിലേക്ക് ഏതാ പോവുക എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന മറുപടി അത് സത്യമായിരിക്കാം, ചിലപ്പോൾ അത് കള്ളവുമായിരിക്കാം. നിനക്ക് എൻ്റെ അടുത്ത് ഒരു ചോദ്യം മാത്രമേ ചോദിക്കാൻ പറ്റൂ. അതിനുശേഷം നീ തിരഞ്ഞെടുക്കുന്ന ഗുഹയിലേക്ക് നീ പോയേ മതിയാവൂ. മറ്റൊരു കടങ്കഥയോ? അവരിതിനെ ഒരു അന്വേഷണ യാത്രയായിട്ടല്ലേ പറഞ്ഞത്? ഒരുപക്ഷെ തെറ്റിപ്പോവുകയാണെങ്കിൽ എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാവും. അല്ലെങ്കിൽ ഞാൻ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറണം. സത്യം, നുണ, ഏത് വഴിയായിരിക്കും? ശരി, ഓർമ്മയിലിരിക്കട്ടെ എലിയാസ്, ഒരു കടങ്കഥയ്ക്കുള്ള ഉത്തരം എപ്പോഴും അതിന്റെ അകത്ത് തന്നെ ഉണ്ടാവും. എന്നുവെച്ചാൽ ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരമുണ്ടാവുമോ? ഓക്കെ, ഞാൻ ഇതിന് തയ്യാറാണ്. എനിക്ക് ആ ദ്വീപിലേക്ക് എങ്ങനെയാ പോകാൻ പറ്റുക? നിങ്ങൾ എനിക്കതിനുള്ള വഴി പറഞ്ഞു തരാമോ? അത് ഏത് ഗുഹയ്ക്കടുത്താണെന്ന് കൈ കാണിച്ചു പറയാമോ? എന്റെ പുറകിലുള്ളത്. വളരെ നന്ദി. എലിയാസ്, നീ ഇതിൽ ധൃതി കാണിക്കരുത്, ജാഗ്രത പുലർത്തണം. നിന്റെ തീരുമാനത്തിൽ നിനക്ക് പൂർണ്ണ വിശ്വാസമുണ്ടോ? ഉണ്ട്. ഹാ. നീ എങ്ങനെയാണത് കണ്ടുപിടിച്ചത്? ചോദ്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരമുണ്ട്. അതെന്താണെന്നാൽ, ഞാൻ ദ്വീപിലേക്ക് പോകാനുള്ള ഗുഹ ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് സത്യമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും എന്നെ ദ്വീപിലേക്ക് തന്നെ പറഞ്ഞയച്ചേനെ. ഒരുപക്ഷെ അദ്ദേഹം നുണ പറയുകയാണെങ്കിൽ എന്നെ കടലുള്ളിടത്തേക്ക് പറഞ്ഞയക്കും. പക്ഷെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചത് ഏത് ഗുഹയിലൂടെ പോയാൽ ദ്വീപിലേക്ക് പോകാമെന്നാണ്. ഏതാണ് നിങ്ങൾ കൈ കാണിക്കുക എന്ന് ചോദിച്ചു. അദ്ദേഹം എനിക്ക് കടലുള്ള ഗുഹയിലേക്ക് തെറ്റായ വഴി കാണിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം കൈ കാണിച്ചത് ശരിക്കും ദ്വീപുള്ള ഗുഹയിലേക്കാണ്. സോ അദ്ദേഹം പറയുന്നത് നുണയായാലും സത്യമായാലും അതെങ്ങനെ ചിന്തിച്ചാലും ശരി, അദ്ദേഹം എനിക്ക് കൈ കാണിച്ചത് ഈ ദ്വീപിലേക്കാണ്. കാരണം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം അങ്ങനെയാണ്. എന്റെ അച്ഛൻ പറയുമായിരുന്നു ചോദ്യത്തിനകത്ത് തന്നെ എപ്പോഴും ഉത്തരമുണ്ടാവുമെന്ന്. എലിയാസ്, നീ ശരിക്കും ഒരു ജീനിയസ് തന്നെയാണ്. ശരി, ഇനി പെട്ടെന്ന് പറയൂ, ആ ആഭരണങ്ങൾ എവിടെയാണുള്ളത്?
അതാ കൽവാതിലിന്റെ പുറകിൽ. അത് വളരെ ശക്തിയേറിയതാണ്. ജലത്തിന്റെ വിധി പിൻവാങ്ങുകയാണെങ്കിൽ. അത്ഭുതം തന്നെ. നീ ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? രാജകുമാരി അതിനുള്ള ഉത്തരം തിരമാലയാണെന്ന് എപ്പോ പറഞ്ഞോ അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവും അതിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. തിരമാലകൾ കടലിലാണ് ഉണ്ടാവുക. പിന്നെ മാപ്പിൽ ഞാൻ ഒരു ദ്വീപ് കണ്ടു. അതായിരുന്നു വളരെ അടുത്തുള്ളതായി തോന്നിയത്. ആഭരണം കണ്ടുപിടിച്ചു. തിരിച്ചൊരു ദിവസം കൊണ്ട് തന്നെ തിരിച്ചു വന്നു. ആ ദ്വീപിൽ ഒരേയൊരു മരം മാത്രം വളരെ ഉയരത്തിലുണ്ടായിരുന്നു. അത് തെങ്ങായിരുന്നു. അത് കോട്ടയെപ്പോലെയായിരുന്നു, പക്ഷേ പടിക്കെട്ടുകളില്ല. കല്ലുപോലുള്ള വാതിലുകളാണ് ഈ തേങ്ങയ്ക്കുള്ളത്. അതിന്റെ ചിരട്ട എപ്പോഴും ശക്തിയേറിയതായിരിക്കും. സമയം പോകുന്തോറും അത് ശക്തി കൂടും. അതിന്റെ ഉള്ളിലുള്ള വെള്ളം വറ്റിപ്പോകുന്തോറും. അതാണ് ഈ വെള്ളത്തിന്റെ വിധി. തേങ്ങയും വളരെ ശക്തി കൂടിക്കൊണ്ടേയിരിക്കും. അതിന്റെ സമയത്തിനനുസരിച്ച് അതിന്റെ ശക്തി മാറും. ഇതാണ് ഉത്തരം. എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നു. നിനക്കെന്ത് സമ്മാനമാണ് വേണ്ടതെന്ന് പറയൂ. എന്താണ് വേണ്ടത്? കൊട്ടാരം വേണമോ അല്ല സ്വർണം വേണമോ? എന്റെ ഗ്രാമത്തിൽ നല്ലൊരു പാലം നിർമ്മിക്കണം. എന്ത്? എന്റെ രാജ്യത്തിനകത്ത് അഴിമതിയോ? ആ കൗൺസിലറിനെ അറസ്റ്റ് ചെയ്യൂ. അവന്റെ സ്വത്തെല്ലാം കണ്ടുകെട്ടണം. ജയിലിനകത്ത് അവന്റെ ശിഷ്ടജീവിതം ഒരു പട്ടിയെ പോലെ കഴിയണം. പിന്നെ ഏലിയാസ്, ഇനി മുതൽ നീ ഈ രാജ്യത്ത് ഒരു കൗൺസിലർ ജനറൽ ആയിരിക്കും. നീ രാജകുമാരിയോടൊത്ത് ഈ ജോലി നിർവഹിക്കാം. മനസ്സിലായോ?
കൗൺസിലർ ജനറൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം എന്തായിരിക്കും?
തകർന്നിരിക്കുന്ന പാലം പുനർനിർമ്മിച്ചു നൽകും. നമ്മുടെ രാജ്യത്ത് ഇതുപോലെ വേറെയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ അന്വേഷിച്ച് തീർപ്പാക്കും. കാരണം ഓരോ ഗ്രാമവും നഗരവും നല്ല രീതിക്ക് നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഞാൻ ഇത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഒരു കൗൺസിലർ ജനറൽ ഇങ്ങനെ തന്നെയാവണം. നിനക്കെന്റെ ആശംസകൾ. രാജാവ് നീണാൾ വാഴട്ടെ! രാജാവ് നീണാൾ വാഴട്ടെ!
രാജാവ് വാഴട്ടെ.
രാജാവ് നീണാൾ വാഴട്ടെ! രാജാവ് നീണാൾ വാഴട്ടെ!
രാജാവ് വാഴട്ടെ.
ഏലിയാസ് ആ രാജ്യത്ത് വെറും പാലം മാത്രമല്ല നിർമ്മിച്ചത്. അവനും രാജകുമാരിയും ചേർന്ന് ആ രാജ്യത്തിന്റെ മുഴുവൻ സുരക്ഷയും സമൃദ്ധിയും ഉറപ്പുവരുത്തി. സമയം കടന്നു ചെല്ലുന്തോറും അവർക്കിടയിൽ ഒരു ദൃഢമായ സൗഹൃദമുണ്ടായി. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു.